നമുക്കിന്നേ കക്കായിറച്ചി ഒന്ന് പൊള്ളിച്ചാലോ? നമ്മൾ കക്കായിറച്ചി തോരൻ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ദാ നോക്കിയേ, നമുക്കൊന്നൊന്ന് പൊള്ളിച്ചാലോ? ഇതിപ്പോൾ ഒരു കിലോ കക്കായിറച്ചി ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് വേവിക്കണം. ഇതിപ്പോൾ ഞാൻ കുറച്ചേ പൊള്ളിക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് ഫ്രൈ ആക്കാം. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ്, ഇതാ അതിൻ്റെ കുറച്ചിട്ട് കൊടുക്കാം, ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പ് ചേർത്തു. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേവിക്കാം. ബാക്കി മസാലകളൊക്കെ നമുക്ക് ഇനിയും ചേർക്കാനുള്ളതാണ്. ഇപ്പം ഇതിനകത്ത് ഇത്രയും മതി. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാം. ഇത് നന്നായിട്ട് എന്നിട്ട് വേകട്ടെ. മൂടി വെച്ച് വേവിച്ചെടുക്കാം. കയർച്ചി വേകുന്ന സമയത്തേ നമുക്ക് ഒരു പണിയുണ്ട് കേട്ടോ. നമ്മളൊരു വേറൊരു പാൻ അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണ്ടേ, പൊള്ളിക്കാനുള്ള മസാല. അതിലേക്ക് നമുക്ക് മൂന്ന് ചെറിയ സവോളയാണ്, അതൊന്നിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഒരു കുഞ്ഞു പിടുത്തം ചെറിയുള്ളി രണ്ടും അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. കുറച്ച് ഉപ്പും കൂടെ. നന്നായിട്ടൊന്ന് വഴരട്ടെ. നമ്മുടെ സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. അതേപോലെ ഇതാ ഇതൊന്ന് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമ്മുടെ തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഉണ്ടോ, ചെറിയ രണ്ട് തക്കാളിയെ അതും കൂടെ ഇതിനകത്തൊന്ന് കിടന്നോട്ടെ, നന്നായിട്ട് വഴരട്ടെ കേട്ടോ. നമ്മുടെ കക്കായിറച്ചി ഒന്ന് തുറന്നു നോക്കണ്ടേ? ആ അതാ നോക്കിയേ, വെന്ത് വരുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഒന്ന് ഇളക്കി ഇങ്ങനെ വിടുക കേട്ടോ. കക്ക വെന്തിട്ടുണ്ട്, വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ. മുളക് പൊടി കുറച്ച് മതി, അര സ്പൂൺ മതി കേട്ടോ. നമ്മുടെ ഗരം മസാല മുഴുവൻ അങ്ങ് ഇട്ടേക്കാം. കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ.
നമ്മുടെ സ്റ്റൗ ഒക്കെ ഒന്ന് സിമ്മിലാക്കിയിട്ട് നമ്മൾ ഇതാണ്ടേ കുറച്ച് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ ഒന്നാം പാലാണ്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കുറച്ച്. ഇനി ഇതൊന്ന് സെറ്റായിക്കോട്ടെ. ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണം കേട്ടോ. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഇനി നമ്മുടെ ഇതാ കക്കയുടെയും വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. നമുക്കിതും അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇതാ നമ്മുടെ വാഴനാര് രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ ഇല വാട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തക്കാളി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ, രണ്ട് കറിവേപ്പില. ഇനി നമ്മുടെ മസാല അങ്ങോട്ട് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കക്ക എടുത്ത് ഈ മസാലയിലോട്ട് വെക്കാം. അങ്ങനെ ഫ്രൈയും ആക്കും. അല്ല, കക്ക ഫ്രൈയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ അങ്ങോട്ട് വെക്കുക. ബാക്കി മസാലയും കൂടെ നമ്മൾ അതിൻ്റെ പുറത്തോട്ടിടുക. മസാല നമ്മൾ അതിൻ്റെ മേളിലേക്ക് വെച്ചു. ഇതാ ബാക്കി വന്ന രണ്ട് തക്കാളി ഇട്ട് രണ്ട് കറിവേപ്പില ഇട്ട് നമ്മൾ പൊതിയുക. നമ്മളിനിയേ നമ്മുടെ കക്ക എന്ന് പൊതിയണം, പൊള്ളിക്കണ്ടേ കണ്ടോ. ഇനി നമുക്ക് ഈ വാഴയുടെ നാര് വെച്ചിട്ട് കെട്ടാം. ഈ സൈഡും അങ്ങനെ കെട്ടാം. കെട്ടൊക്കെ ഓക്കെ ആയി. വേണമെങ്കിൽ ഇതിലേയും കൂടെ ഇങ്ങനെയും കൂടെ ഒരു കെട്ടും കൂടെ കെട്ടിയേക്കാം. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. ഇതൊന്ന് ചുറ്റിക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ച് ഇതാ നമ്മുടെ പൊള്ളിക്കാനുള്ള സംഭവം ഒന്ന് മൂടി വെച്ചേക്കാവേ. ഇനി അത് അവിടെ ഇരുന്ന് ഒരു സൈഡൊന്നാവട്ടെ. ഇനി നമുക്കേ ഒന്ന് മറിച്ചിട്ടാലോ. നമ്മുടെ ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. ഇത് ആഹാ, തിരിച്ചിട്ടു. ഒന്നും കൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കേ സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ കക്കയിറച്ചി പൊള്ളിച്ചത് ഒന്ന് നോക്കാവേ. ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം. എടുത്ത് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊളിച്ചൊക്കെ ഒന്ന് നോക്കണ്ടേ. വാഴയില ആയത് വാഴയുടെ നാരായതുകൊണ്ട് വേഗം കിട്ടും. ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ. ആഹാ, ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമ്മുടെ കക്കയിറച്ചി പൊള്ളിച്ചത് ഇല്ലേ. ടേസ്റ്ററായിട്ട് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ആ എൻ്റെ ഇസക്കുട്ടി. ഇസക്കുട്ടിക്ക് തന്നെ നമുക്ക് കൊടുക്കാവേ.
കയ്യിലെടുത്ത് പിടിച്ചിട്ട് നോക്കി.
ഇസക്കുട്ടിക്ക് തന്നെ നമുക്ക് കൊടുക്കാവേ. ചൂടുണ്ടേ? ചൂടുണ്ടോ? എങ്ങനെയുണ്ട്? നല്ലതാണ്. കക്ക ഇറച്ചി എരിവുണ്ടോ മോനെ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഒരു ഇച്ചിരി ഉണ്ടാവും, സാരമില്ല അല്ലേ? അടിപൊളിയല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഇതാ അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ വേണം കേട്ടോ. ഇനി നല്ലൊരു വെറൈറ്റി അടിപൊളി ഡിഷുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇസക്കുട്ടി ബായ് പറ. ബൈ.